ഹായ് ഫ്രണ്ട്സ്, paru's vlogിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ചെറുപയർ കറിയുടെ റെസിപ്പിയാണ്. ചപ്പാത്തിയുടെ കൂടെയൊക്കെ സ്ഥിരമായിട്ട് ഒരേ കറി വെച്ച് മടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്താൽ മതി. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനും പറ്റും. വളരെ ടേസ്റ്റിയാണ്. പിന്നെ ഇതിന് ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. വീട്ടിലുള്ള സാധാരണ ചേരുവ വെച്ച് തന്നെ വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റിയായിട്ട് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റും. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാനിപ്പോൾ 2 സവാള നീളത്തിന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. അത് ഇതുപോലെ നീളത്തിന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചതച്ചിടണ്ട, ഇതുപോലെ നീളത്തിന് അരിഞ്ഞാൽ മതി. പിന്നെ എരിവിന് ആവശ്യമുള്ള പച്ചമുളക് ഒരു 4-5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്. ഇനി നമുക്ക് അടുപ്പിലോട്ട് ഒരു ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് പൊട്ടിക്കാം. അതിനുശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതിലോട്ട് ഇട്ട് കൊടുത്ത് പിന്നെ ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതൊന്ന് മൂത്തൊന്ന് വരണം. ഇത് മൂത്ത് വന്നതിന് ശേഷം മാത്രം നമുക്കിനി സവാള ഇട്ട് കൊടുക്കാം. ഇതിന് പച്ചമുളകൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരുപാട് അങ്ങ് വഴണ്ട് പോകേണ്ട ആവശ്യമില്ല. ഒന്ന് മീഡിയം സൈസിലൊന്ന് വഴണ്ട് വന്നാൽ മതി. ഇത് ഏകദേശം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിനി അരിഞ്ഞു വെച്ചിരുന്ന ഒരു പകുതി തക്കാളിയാണിത്. ഒരു തക്കാളി മുഴുവനും എടുത്തിട്ടില്ല, അതിൻ്റെ ഒരു മുറി മാത്രമേ എടുത്തിട്ടുള്ളൂ. അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതും ഏകദേശം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ചേർത്തതിന് ശേഷം നമുക്ക് ഒരു അര സ്പൂൺ മുളക് പൊടി മതി. നമ്മൾ പച്ചമുളക് എരിവിന് ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ചുകൂടെ ഒന്ന് കളറൊന്ന് മാറാൻ വേണ്ടി മാത്രം ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. അതും കൂടി ഇട്ട് അതിൻ്റെ പച്ചമുളക് മാറിയ ശേഷം ഞാൻ ഇത് പയർ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വേവിച്ച് വെച്ച പയറും ആ വെള്ളവും കൂടി ഇതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഗ്രേവിക്കുള്ള ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കാം. ചൂടുവെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇളക്കി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തിളച്ചിട്ട് ഉപ്പ് കുറവാണെങ്കിൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരണം. ഒരുപാട് കുറുക വേണ്ട, ഒരു മീഡിയം സൈസായിട്ട് വരണം. ഇപ്പോൾ ഇത് ഏകദേശം കറി ഒന്ന് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ലതുപോലെ തിളച്ച് ഇനി ഒരുപാടൊന്ന് കുറുകി അങ്ങനെ വരണ്ട, ഒരു ചാറായിട്ട് തന്നെ നമുക്കിത് വാങ്ങി വയ്ക്കാം. ഇതിപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് അറിയണം. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നു. Thank you for watching.